ഒരു 20-22 വയസ്സാകുമ്പോൾ തന്നെ യുവാക്കളിൽ ഭൂരിഭാഗം പേരും പാർട്ട് ടൈം തൊഴിൽ ചെയ്തോ മറ്റു മാർഗങ്ങളിലൂടെയോ സമ്പാദിക്കാൻ തുടങ്ങും. സ്വന്തം കാലിൽ നിൽക്കുക എന്നത് പലപ്പോഴും അവനവന്റെ തന്നെ നിലനിൽപ്പിന്റെ ഭാഗമാണ് എന്നിരിക്കെയാണ് മടിയന്മാരായ അല്ലെങ്കിൽ മറ്റെന്തെല്ലാമോ കാരണങ്ങൾ കൊണ്ട് നയാ പൈസ സമ്പാദിക്കാത്ത ഒരു കൂട്ടം മനുഷ്യരുടെ വാർത്ത പുറത്തു വരുന്നത്. അതെ, യുഎസിൽ 18-നും 24-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളിൽ മൂന്നിലൊരാൾ നയാ പൈസ സമ്പാദിക്കുന്നില്ലെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചെറുപ്പക്കാർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണെന്നാണ് പറയാറ്. എന്നാൽ അമേരിക്കയിലെ ഏറ്റവും പുതിയ പഠനം ഇക്കാര്യത്തിൽ വലിയ ആശങ്ക മുന്നോട്ട് വയ്ക്കുകയാണെന്ന് പറയാതെ വയ്യ. രാജ്യത്തെ 18-നും 24-നും ഇടയ്ക്ക് പ്രായമുള്ള യുവാക്കളിൽ മൂന്നിലൊരാൾക്ക് വരുമാനമില്ലാതായതാണ് ആ ആശങ്ക. വരുമാനമില്ലായ്മ യുവാക്കളെ കടുത്ത മാനസിക പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുകയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. Federal Reserve Bank of Saint ലൂയിസിന്റെ 2024-ലെ state of economic equity റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. ചരിത്രപരമായി സാമ്പത്തിക അനിശ്ചിതത്വത്തിലൂടെയാണ് പുതിയ തലമുറ കടന്നുപോകുന്നത്. എല്ലാ തലമുറകളും അവരവരുടെ കാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടിരുന്നെങ്കിലും 1999-നും 2005-നും ഇടയിൽ യുഎസിൽ ജനിച്ച ആളുകളിൽ ഇത് കൂടുതലാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോവിഡ്-19-ന് പിന്നാലെ നീണ്ടുനിന്ന ലോക്ക്ഡൌണും അതിനു പിന്നാലെ സൃഷ്ടിക്കപ്പെട്ട പണപ്പെരുപ്പവും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു തൊഴിൽ വിപണിയെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് പുതിയ തലമുറയിലെ ഒരു വലിയ വിഭാഗത്തെ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്കാണ് തള്ളിവിട്ടിട്ടുള്ളതെന്നാണ് ഗവേഷക സംഘം പറയുന്നത്. ഇവരൊരു റിട്ടയർമെന്റ് സമ്പാദ്യം ഉണ്ടാക്കുന്നില്ല. ഒരു വീടിനായി ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ ഭാവി വിദ്യാഭ്യാസത്തിന് വേണ്ടി പോലും ഇവർ ഒന്നും തന്നെ സമ്പാദ്യമായി കരുതുന്നില്ല. ഭാവിയിലേക്ക് വേണ്ടി ഒന്നും കരുതാത്ത ഈ തലമുറ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. മിക്കവാറും യുവാക്കൾ വിഷാദ രോഗത്തിന്റെ പിടിയിലുമാണ്. അതൊരു ഒറ്റപ്പെട്ട മാനസികാവസ്ഥ മാത്രമല്ല, വിഷാദ രോഗികളായതിനാൽ അവർ വിദ്യാഭ്യാസത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു, മാത്രമല്ല ജോലി ചെയ്യുന്നുമില്ല. ഇനി ജോലി ഉണ്ടെങ്കിൽ തന്നെ വിഷാദ രോഗത്താലും മറ്റു മാനസിക പ്രശ്നങ്ങളാലും ജോലിയിലെ ഉൽപാദനത്തെ അത് ബാധിക്കുന്നുവെന്നും മാനസികാരോഗ്യത്തിന് വിശാല അടിസ്ഥാനത്തിൽ സാമ്പത്തിക വ്യവസ്ഥയെ സ്വാധീനിക്കുവാൻ കഴിയുമെന്നും ഈ ഗവേഷക സംഘം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസോ വാഹന ഇൻഷുറൻസോ നേടിയെടുക്കുവാൻ കഴിയില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു $400 പോലും ചെലവഴിക്കാൻ ഇത്തരക്കാർ അശക്തരാണ്. അതിനാൽ 18-നും 24-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് തന്നെയാണ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത്.